നമസ്കാരം. ഓരോ വ്യക്തിയും തന്റെ വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും വസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇതിനായി വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം വീട്ടിൽ പോസിറ്റീവ് ഊർജം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നല്ല കാര്യങ്ങളും ആകർഷിക്കപ്പെടുകയുള്ളൂ. ഉദാഹരണത്തിന്, ഒരു വീട്ടിൽ എപ്പോഴും കലഹവും പ്രശ്നങ്ങളുമാണെങ്കിൽ വീട്ടിലെ അംഗങ്ങൾക്ക് പരസ്പരം ഏകോപനം നിലനിർത്താൻ കഴിയില്ല. ഇക്കാരണത്താൽ എല്ലാവരുടെയും മാനസികാവസ്ഥ മോശമായി തുടരുകയും വീട്ടിലുള്ള ആളുകൾ എപ്പോഴും സമ്മർദ്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. വാസ്തുദോഷം ബാധിച്ചാൽ വീട്ടിലെ ആളുകൾക്ക് ബിസിനസ്സിലും ജോലിയിലും ശരിയായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. ഇത് കാരണം വീടിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാകും. നെഗറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അത് നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ ബാധിക്കും. വാസ്തുദോഷങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില കാര്യങ്ങൾ വീട്ടിലുണ്ട്. അത് ഏതൊക്കെയാണെന്നും അത് എങ്ങനെ നീക്കം ചെയ്യാമെന്നും നോക്കാം. വീട് പണിയുന്നതുമായി ബന്ധപ്പെട്ട് വാസ്തുശാസ്ത്ര ചില നിയമങ്ങളുണ്ട്. ഇവ പാലിച്ചേ വീട് പണിയാവൂ. വീട്ടിലെയും വീട്ടിലെ താമസക്കാരുടെയും പോസിറ്റീവ് നെഗറ്റീവ് എനർജികൾ ഈ നിയമങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വീട് പണിയുമ്പോൾ ഒരു ദിശയും മനസ്സിൽ വെച്ചില്ലെങ്കിലും അത് ഭാവിയിൽ വീട്ടിൽ വാസ്തുദോഷങ്ങൾക്ക് കാരണമായേക്കാം. ഉദാഹരണത്തിന്, വാസ്തുശാസ്ത്രം അനുസരിച്ച് പ്രധാന വാതിൽ തെക്ക് ദിശയിൽ ഉള്ളത് അത്ര ശുഭകരമായി കണക്കാക്കുന്നില്ല. കിഴക്ക് ദിശയിൽ കക്കൂസ് നിർമ്മിക്കാൻ പാടില്ല. അതേസമയം വീടിന്റെ പ്രധാന കവാടം കിഴക്ക് ദിശയിലുള്ളത് ഐശ്വര്യമായി കരുതുന്നു. വാസ്തുപ്രകാരം പെർഫ്യൂം തുടങ്ങിയ മണമുള്ള വസ്തുക്കൾ രാത്രിയിൽ ഒരിക്കലും ഉപയോഗിക്കരുത്. ശക്തമായ സുഗന്ധം നിങ്ങളിൽ നെഗറ്റീവ് ശക്തികളെ ആകർഷിക്കും. വീട് എല്ലായ്പ്പോഴും വൃത്തിഹീനമായിരിക്കുകയും ദിവസവും വൃത്തിയാക്കാതിരിക്കുകയും ചെയ്താൽ അവിടെ പെട്ടെന്ന് നെഗറ്റീവ് എനർജി ബാധിക്കും. ഇത്തരം വീട്ടിൽ വാസ്തുദോഷങ്ങൾ പെട്ടെന്ന് വർദ്ധിക്കും. അതിനാൽ നിങ്ങളുടെ വീട് വൃത്തിയായി സൂക്ഷിക്കുക. ആരാധന നടത്താത്ത വീട്ടിൽ ദുഷ്ടശക്തികൾ പെട്ടെന്ന് വസിക്കാൻ തുടങ്ങും. അതിനാൽ വീട്ടിൽ നിത്യവും വിളക്ക് വയ്ക്കുക. ഇത് നെഗറ്റീവ് ഊർജം വീട്ടിലേക്ക് വരുന്നത് തടയുന്നു. നിങ്ങളുടെ കിടപ്പുമുറിയിൽ കട്ടിലിന് മുന്നിൽ കണ്ണാടി സ്ഥാപിക്കുന്നത് വളരെ തെറ്റായി കണക്കാക്കപ്പെടുന്നു. വാസ്തുദോഷത്തിന് പ്രധാന കാരണങ്ങളിൽ ഒന്നാണിത്. നിങ്ങളുടെ വീട്ടിലും ഇതാണ് അവസ്ഥയെങ്കിൽ ഇപ്പോൾ തന്നെ അത് മാറ്റുക. ഇത്തരം വീടുകളിൽ എല്ലായ്പ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാവുകയും സന്തോഷവും സമാധാനവും ഇല്ലാതാവുകയും ചെയ്യുന്നു. അബദ്ധത്തിൽ പോലും കട്ടിലിന് മുന്നിൽ കണ്ണാടി വെക്കരുത്. അത് മാറ്റാൻ സാധ്യമല്ലെങ്കിൽ തുണി ഉപയോഗിച്ച് മൂടി വെക്കുക. നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ ഓരോ ദിശയിലും ഗ്യാസ് സ്റ്റവും ടാപ്പും ഉണ്ടെങ്കിൽ അത് വലിയ വാസ്തുദോഷമാണ്. ഉടൻ തന്നെ അത് ശരിയാക്കുക. അടുക്കളയിൽ ഗ്യാസ് സ്റ്റൗ തെക്ക് ദിശയിൽ സൂക്ഷിക്കുന്നതാണ് വളരെ ഉത്തമമെന്ന് കരുതുന്നു. ഈ ദിശയിൽ ഗ്യാസ് സ്റ്റൗ വെക്കുന്നത് പരസ്പര ബന്ധങ്ങൾ സൗഹാർദ്ദപരമായി നിലനിർത്തും. പണത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. നിങ്ങളുടെ വീടിന്റെ ജനലുകളും പഴകി തകരുകയോ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും വലിയ ശബ്ദമുണ്ടാവുകയോ ചെയ്താൽ അത് വലിയ വാസ്തുദോഷമായി കണക്കാക്കപ്പെടുന്നു. ജനലിൽ നിന്നും വാതിലുകളിൽ നിന്നും വരുന്ന ശബ്ദവും നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ശബ്ദമുണ്ടാക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ വീടിന്റെ മധ്യഭാഗത്ത് ഭാരമുള്ള വസ്തുക്കൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടൻ നീക്കം ചെയ്യുക.